അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയൊരു അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇൻസ്റ്റൻറ്റ് പോട്ടാണിത്, ഇലക്ട്രിക് പ്രഷർ കുക്കറാണിത്. അപ്പോൾ നമ്മൾ പഴയ പ്രഷർ കുക്കറൊക്കെ വെച്ചല്ലേ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മോനെ വരുത്തിച്ചു തന്നാണ്. ഇത് ആമസോണിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. എന്റെ ദൈവമേ, ഇത് എന്നേക്കാളും വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് 7 in 1 ആണ്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യാം. മെയിനായിട്ടുള്ളവരെ അങ്ങ് എടുക്കാം. എന്റെ മോനോ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതിനകത്ത് പാചകമൊക്കെ ഈസിയാണെന്നൊക്കെയാണ് പറയുന്നത്. നമ്മളിനി ചെയ്ത് നോക്കണം. ഓരോന്ന് നിങ്ങളെ ചെയ്ത് നോക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇന്നർ പോട്ടാണ്. അപ്പോൾ സംഭവം ഇത്രയൊക്കെ ഉള്ളൂ. ദാ ഇതിനകത്തൊരു സ്റ്റാൻഡുണ്ട്, ഒരു പോട്ടിനകത്തുണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീലാണിത്. പിന്നെ ഇതിന്റേതാണ്ട് ഇലക്ട്രിക് വയറുണ്ട് ഇതിനകത്ത്. പിന്നെ ബാക്കിയൊക്കെ നമ്മൾ ചെയ്ത് വെക്കുന്ന പോലെ ഇരിക്കും കറികളുടെയൊക്കെ ഗുണങ്ങളും മാറ്റികളൊക്കെ വരുന്നത് കേട്ടോ. ഇതിന് മറ്റ് ഫങ്ഷൻസുകളൊക്കെ ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതിന്റെ വില 12,500 രൂപ. ഓക്കെ.